VD സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും എതിർപ്പിന് പുല്ലുവില കൽപ്പിച്ച് Rahul Mamkootathil. പാലക്കാട് ഇന്നും UDFിനായി വീട് കയറി പ്രചാരണം നടത്തി മാങ്കൂട്ടത്തിൽ. ഒരു നേതാവും പ്രചാരണം നടത്തരുത് എന്ന് പറഞ്ഞിട്ടില്ല. പാലക്കാട്ടുകാർക്കില്ലാത്ത പ്രശ്നം മാധ്യമങ്ങൾക്ക് വേണ്ടെന്നും വെല്ലുവിളി.
എല്ലാ നേതാക്കന്മാരുടെയും പ്രതികരണം ഞാൻ കേട്ടു. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഞാൻ ഭവന സന്ദർശനവുമായി ബന്ധപ്പെട്ട് പോകരുത് എന്ന് പറഞ്ഞിട്ടില്ല, പോകാനും പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് വേണ്ടി വീട് കയറിയ ആളുകളെന്ന നിലയിൽ ആ ആളുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉറപ്പായും അവർക്ക് വേണ്ടിയിട്ട് ഇറങ്ങുക എന്നുള്ളത് ഒരു പാർട്ടി പ്രവർത്തന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞാൻ നിങ്ങൾക്കൊക്കെ എത്ര പ്രയാസം ഉണ്ടായാലും, നിങ്ങൾക്കെന്ന് പറയുമ്പം ഇനി എൻ്റെ വാക്കിനെ മിസ്കോട്ട് ചെയ്യരുത്, അതിനും പിന്നെ ഈ ന്യൂസ് മലയാളമൊക്കെ തലക്കെട്ട് കൊടുക്കുമ്പോൾ ഞാൻ അതിനെ തെറ്റിദ്ധരിക്കേണ്ട. നിങ്ങൾക്കെന്ന് ഉദ്ദേശിക്കുന്ന വളരെ കൃത്യമായിട്ട് മാധ്യമങ്ങൾക്കുള്ള പ്രയാസത്തെ തൽക്കാലം കാണാൻ ഉദ്ദേശിക്കുന്നില്ല.
അജിത് ബാബു ഉണ്ട് വിവരങ്ങളുമായി. അജിത്ത്, ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തം Rahul Mamkootathil എന്ന ജനപ്രതിനിധി എടുക്കുന്നില്ല, അത് അയാളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാതിരിക്കാം. പക്ഷേ സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുടെ വാക്കുകൾക്ക് പോലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് വീണ്ടും പ്രചാരണ രംഗത്തേക്ക് Rahul Mamkootathil ഇറങ്ങുന്നത്.
തീർച്ചയായും സംശയമില്ലാത്ത കാര്യമാണ്. കോൺഗ്രസിലെ ഈ കാര്യത്തിൽ ഒരു ഉറച്ച ശബ്ദമില്ലാത്തതാണ് ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ രാഹുലിന് അവസരമൊരുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൃത്യമായി ഇതാ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ കഴിയുന്ന ഒരു നേതാവ് സംസ്ഥാന തലത്തിലില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അങ്ങനെ പറയാൻ ധൈര്യമുള്ള ഒരു സംവിധാനമല്ല കോൺഗ്രസ് എന്ന് തെളിയിക്കുന്ന നിമിഷങ്ങളാണ് കഴിഞ്ഞു പോയത്. കാരണം ഇന്നലെ ഈ ഓഡിയോ സംഭാഷണം പുറത്തു വന്നതിന് ശേഷം ഇന്ന് പോലും സജീവമായി പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുന്നു, യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇത്തരത്തിൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കൾ കൃത്യമായി പറയുകയും അതേപോലെ തന്നെ VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യം നമ്മൾ ഇന്ന് കണ്ടതാണ്. പക്ഷേ അതിനപ്പുറത്തും ഇക്കാര്യത്തിൽ യാതൊരു മാറ്റങ്ങളുമില്ല. കോൺഗ്രസിൽ Rahul Mamkootathilിന് പ്രത്യേകമായി പ്രിവിലേജ് ഉണ്ടെന്ന് തെളിയിക്കുന്ന ദിവസങ്ങളാണ് കഴിഞ്ഞു പോയ ദിവസങ്ങളെല്ലാം നമ്മൾ കണ്ടെങ്കിൽ അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇന്നും ഉണ്ടാവുന്നത്. എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ Rahul Mamkootathil ഇത്ര പ്രിവിലേജ് ലഭിക്കുന്നത് എന്ന ചോദ്യം ഇവിടെ ബാക്കിയാകുകയാണ്. പാർട്ടിക്കുള്ളിൽ തന്നെ സംസ്ഥാന തലത്തിൽ തന്നെ ഇക്കാര്യത്തിൽ വലിയ തരത്തിലുള്ള എതിർപ്പ് ഇതിനോടകം തന്നെ ഉയർന്നു വന്നു കഴിഞ്ഞു. കാരണം ഈ പ്രചരണത്തിന് രാഹുൽ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അത് രാഷ്ട്രീയ ആയുധമാക്കുകയാണ് BJPയും CPMും ഉൾപ്പെടെയുള്ള സംഘടനകൾ. പ്രത്യേകിച്ച് രാഹുലിനെ മുന്നിൽ നിർത്തിയാണ് പ്രചരണം നടത്തുന്നുള്ള ക്യാമ്പയിൻ ഉൾപ്പെടെ പാലക്കാട് സജീവമായി ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ പോലും രാഹുലിനോട് ഇറങ്ങിയാൽ തിരിച്ചടി ഉണ്ടാകും, അതുകൊണ്ടത് വേണ്ട എന്ന് പറയുന്ന തരത്തിലേക്കുള്ള ഇടപെടൽ പോലും ഉണ്ടാവുന്നില്ല എന്ന് പറയുമ്പോൾ രാവിലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ദുർബലമായ സംവിധാനമായി കോൺഗ്രസ് മാറുന്നതിൻ്റെ തെളിവ് കൂടിയായി അത് മാറുകയാണ്. KPCC president ഇന്ന് പറഞ്ഞ വാചകങ്ങളും നമ്മൾ കേട്ടതാണ്. അത്തരത്തിൽ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താണ് വ്യാഖ്യാനിക്കേണ്ടത്?
ശരി,
ആ വ്യാഖ്യാനം തന്നെയാണ് രാഹുലും നടത്തിയത്. പോകണമെന്നും പറഞ്ഞിട്ടില്ല, പോകണ്ട എന്നും പറഞ്ഞിട്ടില്ല എന്ന വ്യാഖ്യാനം.
ദുർബലമായ വ്യാഖ്യാനങ്ങളാണ് നേതൃത്വം നൽകുന്നത്. ആ വ്യാഖ്യാനങ്ങളെയും അവഗണിച്ചുകൊണ്ടാണ് Rahul Mamkootathil പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത്. അജിത് ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.